ഞാനേ ഉള്ള കാര്യം പറയാമല്ലോ, ഒരു തലചുറ്റലും പ്രശ്നമൊക്കെ ആയിട്ട് പെട്ടെന്ന് കിടന്നുപോയി. ഉച്ചയ്ക്കൊരു 12 മണിക്ക് തുടങ്ങിയതാണ്. ഒരു 3-4-5 മണിക്കൂറെടുത്തു. ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയി എന്തോ ഇഞ്ചക്ഷനൊക്കെ കുത്തിവെച്ച് എന്നെ ഒരു കണക്കിന് ഡോക്ടർമാരൊക്കെ എണീപ്പിച്ചിരുത്തി. പിന്നെ കുറച്ച് വെള്ളമൊക്കെ കുടിക്കാൻ തന്ന്, എങ്ങനെയുണ്ട് കാരണവരെ ഇപ്പോൾ? ഞാൻ പറഞ്ഞു, ഇപ്പോൾ ശകലം ഭേദമുണ്ട്, എന്നാൽ വീട്ടിൽ പൊക്കോ. അപ്പം ഞാൻ ചോദിച്ചു, അല്ല ഡോക്ടറെ, എനിക്കെന്താ പറ്റിയത്? അത് ഈ ഹൈഡ്രജൻ ബോംബിൻ്റെ വാങ്ങലാണ്. ഡൽഹിയിലൊരു ഹൈഡ്രജൻ ബോംബ് പൊട്ടിയല്ലോ. അപ്പോൾ കേരളത്തിൽ കുറേ പേർക്ക് ഇതിൻ്റെ വാങ്ങലുണ്ടായി. അതിൻ്റെ രശ്മികളിങ്ങനെ ഈ ഹൈഡ്രജൻ പാഞ്ഞു വരുമല്ലോ, അതെതിലേ വരും എന്ന് പറയാൻ പറ്റില്ല. നല്ല ചങ്കുറപ്പൊക്കെ ഉള്ളവർക്ക് ചിലപ്പോൾ അത് വന്ന് കൊണ്ടാൽ അവർക്കൊന്ന് പിടിച്ചു നിൽക്കാൻ പറ്റും, അല്ലാത്തവർ വീണു പോകും. അപ്പം ഞാനീ നരച്ച് കുരച്ചൊക്കെ ജീവിക്കുന്നതുകൊണ്ട് ഇതിൻ്റെ അടിയേറ്റ് വീണുപോയി. ഇതാണെന്ന് എനിക്ക് തിരിച്ചറിയാൻ മേല. എണീറ്റ് കഴിഞ്ഞ് ഈ ഡോക്ടർ പറഞ്ഞപ്പോഴാണ് എനിക്ക് വിവരം മനസ്സിലാകുന്നത്. ഡോക്ടർ പിന്നെ മാസ്കൊക്കെ വെച്ച് ആശുപത്രിക്കുള്ളിൽ 2 മുറിക്കപ്പുറത്തൊക്കെ ഇരുന്നതുകൊണ്ട് പുള്ളിക്ക് ഇത് സാരമായിട്ടില്ല. പക്ഷെ പുള്ളിക്ക് കാര്യം പിടികിട്ടി. കാരണം ആശുപത്രി ബിൽഡിങ് കംപ്ലീറ്റ് ഒന്ന് കുലുങ്ങി എന്ന് പറഞ്ഞു. ഞാൻ പട്ടാപ്പകൽ വെയിലത്ത് റോഡിലൂടെ നടക്കുമ്പോഴാണ് ഈ സംഭവം. ഇത് വന്ന് നെഞ്ചത്തോ തലയിലോ എവിടെ അടിച്ചതെന്ന് എനിക്ക് ഓർമ്മയില്ല. ഞാൻ വീണോണ്ടിരിക്കുന്നു എന്നൊരു ഓർമ്മ, പിന്നെ ഓർമ്മയില്ല. ഇതാണ്. അങ്ങനെ രാഹുൽ ഗാന്ധി ഹൈഡ്രജൻ ബോംബ് പൊട്ടി, പുള്ളി ഇത് പൊട്ടിക്കുമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. ട്വിറ്ററിൽ കോൺഗ്രസ്സുകാരൊക്കെ H files വരുന്നുണ്ട്, ഹൈഡ്രജൻ ബോംബ് വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഇത് ഈ 1-2 തവണ ഇങ്ങനെ ബോംബ് പോയിട്ടൊരു നനഞ്ഞ പടക്കം പോലും കയ്യിലില്ല, ഒരു ഷോയാണല്ലോ എന്നൊക്കെ ഞാൻ വിചാരിച്ച്. പക്ഷേ ഇത്തവണ അങ്ങനെയല്ല, ബോംബ് തന്നെയായിരുന്നു. നടുങ്ങിപ്പോയി. ഞാൻ മാത്രമല്ല, നരേന്ദ്രമോദി, അമിത് ഷാ ഇവരൊക്കെ നടുങ്ങി. നരേന്ദ്രമോദി പിന്നെ എവിടെ ഒരു കുറ്റിയിലോ മറ്റോ പിടിച്ച് രക്ഷപ്പെട്ടു. അമിത് ഷാ വീഴാൻ പോയത് ബാക്കിയുള്ളവർ ചാടി താങ്ങി പിടിച്ചു. ഇങ്ങനെയൊക്കെ വലിയ അപകടങ്ങളുണ്ടായി. അപ്പം ഞാൻ നരേന്ദ്രമോദിയോട് ചോദിച്ചു, ഇതെന്താ സംഭവം? അത് കഴിഞ്ഞ് എനിക്കൊരു ബോധമൊക്കെ, സ്ഥലകാല ബോധമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ നേരെ നരേന്ദ്രമോദിയെ വിളിച്ചു. നമുക്കെന്താണ്, നമ്മളെന്തിനു പേടിക്കണം? ഞാൻ നരേന്ദ്രമോദിയെ വിളിച്ചു, എന്താണ് ചേട്ടാ ഈ സംഗതി എന്താ? പുള്ളി പറഞ്ഞു, എനിക്കൊരു കയ്യബദ്ധം പറ്റിയതാണ്. ഹരിയാനയിൽ കള്ളവോട്ട് ചെയ്യാനായിട്ടൊരാളെ വേണം. അപ്പം ഞാൻ തീരുമാനിച്ചു, ഒരിക്കലും പിടിക്കപ്പെടാതെ ഒരാളെ കിട്ടണം. അപ്പോൾ അതെവിടെ നിന്ന് കിട്ടും? അങ്ങനെ ഞാൻ ആലോചിച്ചപ്പോഴാണ് ഈ ബ്രസീലിൽ നമ്മുടെ സുഹൃത്തുണ്ട്, Brazilian president Lula da Silva.
ഞാൻ ലൂലായെ വിളിച്ചു. ലൂല, നമുക്ക് വിശ്വസിച്ച് കള്ളവോട്ട് ചെയ്യാൻ ഒരാളെ അവിടെ നിന്ന് തരാമോ എന്ന് ചോദിച്ചു. അതിനെന്താ തരാമല്ലോ, ചേട്ടൻ ഇങ്ങോട്ട് പോര്, നമുക്ക് ആളെ സെലക്ട് ചെയ്യാം. ഞാനങ്ങനെ ബ്രസീലിൽ പോയി. അപ്പം ഞാൻ പറഞ്ഞു, അല്ല അപ്പം ബ്രിക്സ് സമ്മേളനം, അതൊക്കെ ഒരു നമ്പറല്ലേ മോഹൻദാസ്. ബ്രിക്സ് എന്ന് പറഞ്ഞ് ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, ഇവിടെയൊക്കെ പോയിട്ട് എനിക്ക് കള്ളവോട്ട് ചെയ്യാനായിട്ട് ആൾക്കാരെ സംഘടിപ്പിക്കാനാണ് ബ്രിക്സ് ഉണ്ടാക്കിയിരിക്കുന്നത് തന്നെ. ഞാനിത് പുട്ടിനോടും ഷീ ജിൻപിങ്ങിനോടും ഒക്കെ രഹസ്യമായിട്ട് പറഞ്ഞു, ഇതാണ് എൻ്റെ ഉദ്ദേശം. അപ്പോൾ അവർ പറഞ്ഞു, ചേട്ടൻ്റെ ഉദ്ദേശം നടക്കട്ടെ, ഏതായാലും പുട്ടിൻ റഷ്യയിൽ ഉറച്ചേ പുള്ളി അങ്ങ് മാറ്റാനൊന്നും പറ്റില്ല. ഷീ ജിൻപിങ് ചൈനയിൽ ഉറച്ചു. ലൂല ഡി സിൽവയ്ക്ക് അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ആകെ എനിക്ക് മാത്രമേ പേടിക്കാനുള്ളൂ. കാരണം ലോകത്തിലെ ഏറ്റവും സമർത്ഥനായ രാഷ്ട്രീയക്കാരനുമായിട്ടാണ് ഞാൻ ഏറ്റുമുട്ടുന്നത്. അതും നെഹ്റു കുടുംബത്തിൽ നിന്ന്, പേര് രാഹുൽ ഗാന്ധി. അപ്പോൾ അവർക്ക് കാര്യം മനസ്സിലായി. അവർ പറഞ്ഞു, അയ്യോ അത് ശ്രദ്ധിക്കും, രാഹുൽ ഗാന്ധിയാണ് എതിരെ നിൽക്കുന്നത്, ഞങ്ങൾക്കാർക്കും പിടിച്ച് നിൽക്കാൻ പറ്റില്ല. നരേന്ദ്രമോദി നിങ്ങൾക്കത് പറ്റുമെങ്കിൽ നിങ്ങൾക്ക് വേറെ നിവൃത്തിയില്ലല്ലോ, പിടിച്ച് നിന്നല്ലേ പറ്റുള്ളൂ, കള്ളവോട്ട് ചെയ്യാനുള്ള ആളല്ലേ. അത് നമുക്കൊരു കാര്യം ചെയ്യാം, ബ്രസീലിൽ നിന്ന് തന്നെ സംഘടിപ്പിക്കാം. ഈ ബ്രസീലിലെ ആളുകൾക്കൊരു സ്വഭാവമുണ്ട്, അവരെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ഹരിയാനക്കാരാണെന്ന് തോന്നും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ബ്രസീലിലെ ആൾക്കാരുടെ ഫോട്ടോയൊക്കെ നിങ്ങൾ എടുത്തു നോക്കുക, ഒറ്റ നോട്ടത്തിൽ ഇത് എടാ ഇത് നമ്മുടെ ദേവിലാലല്ലേ, ഇത് ഭജൻലാലല്ലേ, ദേ ഓം പ്രകാശ് ചൗട്ടാലല്ലേ ഈ പോകുന്നതെന്ന് തോന്നും. അത്രയധികം സാമ്യമാണ് ബ്രസീലുകാരും ഹരിയാനക്കാരും തമ്മിൽ. ഹരിയാനയിൽ നിന്ന് പഞ്ചാബിലേക്ക് പോയ സ്ഥിതി മാറും, ഹരിയാനയിൽ നിന്ന് ഡൽഹിയിലേക്ക് വന്നാലോ ഹിമാചൽ പ്രദേശിൽ പോയാലോ സ്ഥിതി മാറും. അവിടെയുള്ളവരൊന്നും ബ്രസീലുകാരെ പോലെ ഇരിക്കുന്ന ഹരിയാന പെർഫെക്റ്റ് മാച്ചാണ് ബ്രസീലുകാരുമായിട്ട്. അങ്ങനെ ആ ബ്രസീലിൽ പോയി ലൂല അപ്പം കുറച്ച് പേരെയൊക്കെ വിളിച്ചു കൂട്ടി. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞു, ദേ ഈ പെങ്കൊച്ച് കൊള്ളാം, ഇവള് മിടുക്കിയ. ആ പെങ്കൊച്ചിനെ ഞാനും ലൂലായും കൂടെ ഇൻ്റർവ്യൂ ചെയ്തു. ഇന്നതാണ് ദൗത്യം, ഇന്ത്യയിൽ പോയി കള്ള വോട്ട് ചെയ്യണം. എൻ്റെ അമ്മോ, എനിക്ക് മേലെ ചേട്ടാ. എടി നീ പരിഭ്രമിക്കാതെ, നിൻ്റെ കാര്യങ്ങളൊക്കെ ഞാനും ദേ ഇരിക്കുന്ന നരേന്ദ്രമോദിയും കൂടെ ഭംഗിയായിട്ട് നടത്തിത്തരും. ഇവിടെ നിന്ന് നിന്നെ പാക്ക് ചെയ്ത് വിടുന്ന കാര്യം ഞാൻ ഏറ്റുവെന്ന് ലൂല പറഞ്ഞു. അവിടെ വന്ന് ഫ്ലൈറ്റ് ഇറങ്ങിക്കഴിഞ്ഞാൽ ബാക്കി കംപ്ലീറ്റ് വോട്ടും ചെയ്യിച്ച് സേഫായിട്ട് തിരിച്ച് ബ്രസീലിൽ എത്തിക്കുന്ന കാര്യം നരേന്ദ്രമോദി ഏറ്റു. മോദിക്ക് ഗ്യാരണ്ടി. ആ ഗ്യാരണ്ടി എന്ന് കേട്ടതോടെ ഈ പെണ്ണ്, ആ ഗ്യാരണ്ടി ഉണ്ടോ, എന്നാൽ ശരി. പിന്നെ ഞാൻ മോദിക്ക് ഗ്യാരണ്ടി നാട് മുഴുവൻ പറഞ്ഞുകൊണ്ട് നടന്നതല്ലേ. എന്നിട്ട് ഞാൻ ഇരുന്ന് പോയി കേട്ടോ. എനിക്ക് 240 സീറ്റിൽ ഇരിക്കേണ്ടി വന്നു.
BJPക്ക്. അതല്ല, അത് വേറെ. അപ്പോൾ ആ 240 സീറ്റിലിരിക്കേണ്ടി വരാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ കള്ളവോട്ട് ചെയ്തില്ല, ചെയ്തത് ഏറ്റില്ല, അങ്ങനെയൊക്കെയുള്ള കാരണങ്ങളാണ്. നീ അതൊന്നും അറിയണ്ട വാന്നൊക്കെ പറഞ്ഞിട്ട് ആ മോഡൽ, അവളവിടുത്തെ വലിയ മോഡലാണ്, സിനിമാ മാസികയ്ക്ക് അതിന് ഇതിനൊക്കെ നിൽക്കുന്ന മോഡലാണ്. അവളുടെ പേരൊക്കെ രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു കേട്ടോ, വായിക്കൊള്ളാത്ത പേരാണ്, അതുകൊണ്ട് എനിക്കത് കാണാതെ എന്ന് പറയാൻ മേല. ഏതായാലും ഇവളെ വിളിച്ചുകൊണ്ട് വന്നു. എന്നിട്ട് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 220 വോട്ട് വെച്ച് 10 ബൂത്തിൽ ചെയ്യിച്ചു. 2200 കള്ളവോട്ട്. മനസ്സിലായോ? അങ്ങനെ ചെയ്യിച്ചതാണ്. രാഹുൽ ഗാന്ധി പൊട്ടന, അയാൾക്കത് മനസ്സിലായില്ല. അയാൾ പറയുന്നത് 22 വോട്ട് വെച്ച് 10 ബൂത്തിൽ അങ്ങനെ 220 വോട്ട് ചെയ്തു എന്നാണ്. സത്യത്തിൽ 220 ഞാൻ ചെയ്യിച്ചത്, 2200 വോട്ടായി. അയാൾ കണക്കൂട്ട് കഴിഞ്ഞപ്പോൾ തെറ്റിപ്പോയതോ എന്താണെന്നറിയാൻ മേല. 22 വോട്ട് വെച്ച് 10 ബൂത്തിൽ പെങ്കൊച്ച് ചാടപടയെന്നങ്ങോട്ട് വോട്ട് ചെയ്തിട്ട് അവൾ തിരിച്ച് ബ്രസീലിലേക്ക് പോയി. ഇതാണ് സംഭവം. ഇത് മഹാബുദ്ധിമാനായ രാഹുൽ ഗാന്ധി കണ്ടുപിടിച്ചു, ഫോട്ടോ സഹിതം. അപ്പോൾ ഞാൻ പറഞ്ഞു, അല്ല, അയാൾ കാണിച്ച വോട്ടർ പട്ടികയിൽ കളർ ഫോട്ടോ ഒക്കെ ആണല്ലോ കാണുന്നത്, വോട്ടർ പട്ടികയിൽ കളർ ഫോട്ടോ ഉണ്ടോ? ഞാനിന്ന് വരെ കണ്ടിട്ടില്ല. ആ, എൻ്റെ മോഹൻദാസ്, ഇതൊക്കെ മായാലോകമല്ലേ? രാഹുൽ ഗാന്ധി അതൊക്കെ കണ്ടുപിടിക്കും. കളറില്ലാത്ത ഫോട്ടോയ്ക്ക് കളർ കൊടുക്കും, കൊമ്പില്ലാത്ത കുതിരയ്ക്ക് കൊമ്പ് കൊടുക്കും. ഇതൊക്കെ ചെയ്യും രാഹുൽ ഗാന്ധി. അത്ഭുത പ്രവൃത്തി ചെയ്യുന്ന ദൈവത്തിൻ്റെ ദൂതനാണ്. അയാളുടെ അടുത്ത് ഈ കളിയൊന്നും നടക്കില്ല. അതുകൊണ്ട് അങ്ങനെ കളർ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് പുള്ളി ഈ പെങ്കൊച്ചിൻ്റെ 10 ബൂത്തിലും ഇവൾ കോട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് 10ഓ 22 കുറേ ഫോട്ടോയും കാണിച്ചു. ഞാനും ഈ പത്രസമ്മേളനം നോക്കിക്കഴിഞ്ഞപ്പോൾ ഇതിനകത്ത് എന്താ ഏതാണെന്ന് തിരിച്ചറിയാൻ മേല. കുറേ ഫോട്ടോ പുള്ളി കാണി, ഓൾ the same photo, ആ സെയിം ഫോട്ടോ എങ്കിൽ സെയിം ഫോട്ടോ. ഞാൻ ഇത് കാണാൻ പറ്റില്ല, ഇങ്ങനെ ദൂരെ ഇയാൾ ഒരു സ്ക്രീനിൽ ഇങ്ങനെ കാണിക്കുന്നു. ആണാണോ പെണ്ണാണോ കളറാണോ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണോ എന്താണോ ആർക്കറിയാം. അതങ്ങനെ ചെയ്തു. അപ്പോൾ ഞാൻ നരേന്ദ്രമോദിയോട് ചോദിച്ചു, ഇതൊക്കെ ഇരിക്കട്ടെ ചേട്ടാ, ഈ ഓരോ വോട്ട് ചെയ്യുമ്പോൾ വിരലിൽ മഷി പുരട്ടുകയല്ലേ, അതോ ഹരിയാനയിൽ മഷിയൊന്നുമില്ലേ? മഷിയൊക്കെ ഉണ്ട്. അപ്പോൾ അടുത്ത വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ഈ മഷി കാണുന്നില്ലേ ഈ പോളിംഗ് ഓഫീസറും ഏജൻറ്റും ഒക്കെ? അല്ല, അത് ഞങ്ങൾ തുടച്ച് അതിനുവേണ്ടി പ്രത്യേക ഒരു മരുന്ന് ഞങ്ങൾ കൂട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. മനസ്സിലായോ? കാക്കശ്ശേരി ഭട്ടതിരിപ്പാടിൻ്റെ ഫാമിലിയിൽ നിന്നൊരാൾ ഡൽഹിയിലുണ്ട്. അയാൾ ചില പച്ചിലകളൊക്കെ പിഴിഞ്ഞ് ഒരു രസായനം ഉണ്ടാക്കിയിട്ടുണ്ട്. വോട്ട് ചെയ്ത് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ ഈ രസായനം കൊണ്ട് ഇത് തുടയ്ക്കുക. മഷി തുടച്ചു കഴിഞ്ഞാൽ മഷി ഉണ്ടായിരുന്നു എന്നോ വിരൽ അവിടെ ഉണ്ടായിരുന്നു എന്നോ പോലും തോന്നുന്നില്ല. ആ രീതിയിൽ അങ്ങ് പോകും.
ഇതാണ് സംഭവം. അപ്പോൾ ഈ മാജിക്ക് വെച്ച് ഞങ്ങൾ തുടയ്ക്കും, ഇവൾ പിന്നെയും പോയി വോട്ട് ചെയ്യും, ഇറങ്ങി വരും, മഷി തുടയ്ക്കും, പിന്നെയും പോയി പടപടപടാന്ന് പറഞ്ഞിട്ട് വോട്ട് ചെയ്യും. ആ ബൂത്തിലിരിക്കുന്നവരെ മിഴുങ്ങസ്യാന്ന് നോക്കി നിൽക്കും. ഒന്നാമത് ഇവളുടെ സൗന്ദര്യം, രണ്ടാമത് ഇവളുടെ സാമർഥ്യം, മൂന്നാമത് അവരെയൊക്കെ ഞങ്ങളൊരു പ്രത്യേക ബ്ലാക്ക് മാജിക്കിൽ ഇങ്ങനെ സ്തംഭിപ്പിച്ചിരുത്തിയിരിക്കുക. സ്തംഭന വിദ്യ എന്ന് പറഞ്ഞിട്ട് ഒരു വിദ്യയുണ്ടല്ലോ, അത് മോഹൻദാസിന് അറിയാൻ മേലെ. ഞാൻ പറഞ്ഞ അറിഞ്ഞുകൂടാ. ആ എടോ, മലയാളികളാണ് കോടാങ്കി ശാസ്ത്രം എന്ന് പറഞ്ഞ ഗ്രന്ഥമുണ്ട്, അത് വായിച്ചു നോക്കുക, അതിൽ സ്തംഭന വിദ്യ ഉണ്ട്. നിങ്ങൾക്ക് കംപ്ലീറ്റ് ഈ ബൂത്ത് സ്തംഭിപ്പിക്കാം. ഇതൊക്കെ രാഹുൽ ഗാന്ധിക്ക് അറിയാം. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് സംഗതി പുറത്തു വിടാൻ പോയി. എനിക്കറിയാമല്ല, ഞാൻ നാട് വിടേണ്ട അവസ്ഥയാണ്. ഞാൻ പറഞ്ഞു, നരേന്ദ്രമോദി നിങ്ങൾ പ്രധാനമന്ത്രിയാണ്, നിങ്ങൾ നാട് വിട്ടാൽ ഞങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ എന്ത് വേണമെന്ന് വെച്ച് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടില്ലേ, ഏക് തൈലാലേക്ക് ആം ജായക എന്ന് പണ്ട് പറഞ്ഞ് ഓർക്കണില്ലേ? ഒരു തുണി സഞ്ചിയും തൂക്കിയിട്ട് ഞാൻ എൻ്റെ പാട്ടിന് പോകുമെന്ന് പറഞ്ഞത് ആ സ്ഥിതി വരാൻ പോവുകയാണ്, നിങ്ങൾ സൂക്ഷിച്ചോ. ഞാൻ പറഞ്ഞു, അപ്പം ഞങ്ങളെല്ലാം വഴിയാധാരമാകുമല്ലോ. നിങ്ങൾ വഴിയാധാരവും, നിങ്ങൾ രാഹുൽ ഗാന്ധി സംരക്ഷിക്കുമെന്ന് നിസ്സാര സംഗതിയാണ്, രാഹുൽ ഗാന്ധിയല്ലേ, അതുകൊണ്ട് ഉറച്ചു നിൽക്കുകയെന്നൊക്കെ പറഞ്ഞു. ഞാനത് കഴിഞ്ഞിട്ട് ഞാൻ വിട്ടില്ല. അങ്ങനെ എനിക്ക് ഒരു മൂച്ച് കയറിയാലുണ്ടല്ലോ ഒരുത്തിനെ ഞാൻ രാഹുൽ ഗാന്ധിയെ വിളിച്ചു. ഒന്ന് രണ്ട് തവണ ആശാൻ എടുത്തില്ല. കാരണം ഞാനാണ് വിളിക്കുന്നതെന്ന് അറിഞ്ഞിട്ട് എന്ത് പറയണമെന്നറിയാൻ മേലാതെ പുള്ളി ഒന്ന് പരുങ്ങും, അതും എനിക്കറിയാം. ഞാൻ വിട്ടില്ല. ഞാൻ മൂന്നാമതും വിളിച്ചു. മൂന്നാമതും വിളിച്ചിട്ട് എടുത്തില്ലെങ്കിൽ എനിക്ക് ദേഷ്യം വരുമെന്ന് രാഹുൽ ഗാന്ധിക്ക് നന്നായിട്ടറിയാം. എനിക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയായിരിക്കും അതിൻ്റെ ഭവിഷ്യത്ത് എന്ന് ആർക്കും പറയാൻ പറ്റില്ല. അതുകൊണ്ട് രാഹുൽ ഗാന്ധി എടുത്തു. ക്യാ ഹുവാ ഭയ്യ? ഞാൻ ചോദിച്ചു, ക്യാ ചൽ രഹാ ഹൈ? അല്ല, നമ്പർ ചൽ രഹാ ഹൈ. ഞാൻ പറഞ്ഞു, നമ്പറാന്ന് നീ എന്തോന്നടാ ഇത്? ബ്രസീലിലെ ഒരു പെങ്കൊച്ചിനെ കൊണ്ടുവന്ന് ഹരിയാനയിൽ കാണിച്ച്, അല്ല അത് ചേട്ടാ അത് അയാൾ ചെയ്തതാണ്. ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങേരോട് സംസാരിച്ചു, നരേന്ദ്രമോദിയോട്. അങ്ങേരും ഈ കഥയൊക്കെ എന്നോട് പറഞ്ഞു. താനിതൊക്കെ വിശ്വസിച്ചിട്ടാണോ ഇത് ചെയ്യുന്നത്? നരേന്ദ്രമോദി ബ്രസീലിൽ പോയി ഒരു പെണ്ണിനെ പിടിച്ചുകൊണ്ട് വന്ന് ഇവിടെ കൊണ്ടുവന്ന് 22 220 വോട്ട് ചെയ്യിച്ചെന്ന് ഈ കഥ പറഞ്ഞുകൊണ്ട് നടക്കാൻ തനിക്ക് നാണമില്ലേടൂ. കളവോട്ട് ചെയ്യാനാണെങ്കിൽ ഹരിയാനയിൽ ഇഷ്ടം പോലെ ആളില്ലേ? ബ്രസീലിൽ നിന്ന് അത് മോഡലിനെ കൊണ്ട് എനിക്ക് എൻ്റെ ദൈവം. ഞാൻ പറഞ്ഞ എൻ്റെ പൊന്ന് രാഹുൽ ഗാന്ധി, താൻ പൊട്ടനാണെന്ന് വെറുതെ അല്ല ജനം പറയുന്നത്. ഞാനതൊന്നും വിശ്വസിച്ചില്ല. അതുകൊണ്ട് ഞാൻ തന്നെ അറിയിക്കുകയോ വിളിക്കുകയോ ഒന്നും ചെയ്തില്ല. പക്ഷേ ഇത്ര വലിയ പൊട്ടനാണെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞു, അല്ല അത് പറ്റിപ്പായിരുന്നല്ലേ ചേട്ടാ. ഞാൻ പറഞ്ഞു, തന്നെ പറ്റിച്ചതാണ്. KC വേണുഗോപാലോ ആരാ തൻ്റെ കൂടെയുള്ളവർ? ഏതോ ഒരു കണസ ഗോലു എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരൊക്കെ ഇല്ലേ, കുറേ കുറേ കക്ഷികളുണ്ടല്ലോ, അവരാരണ്ട് തന്നെ പറ്റിച്ചതാ. ചേട്ടാ ഇപ്പം ഞാൻ എന്ത് ചെയ്യും? ഞാൻ പറയും, പറഞ്ഞതിരിക്കട്ടെ. അത് കൂടാതെ ഏറ്റവും എനിക്ക് സുഖിച്ചത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ സുഹൃത്ത് ശ്രീ ബി ഗോപാലകൃഷ്ണൻ, തൃശ്ശൂരെ BJP നേതാവ് ബി ഗോപാലകൃഷ്ണൻ്റെ ബൈറ്റ് ഈ വോട്ട് ചോരിയുടെ തെളിവായിട്ട് രാഹുൽ ഗാന്ധി കാണിച്ചു.
എൻ്റെ ദൈവമേ, രാഹുൽ ഗാന്ധിയെ കൊണ്ട് എന്തെല്ലാം വേഷം കെട്ടിക്കുന്ന ആൾക്കാർ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഗോപാലകൃഷ്ണൻ ആ ബൈറ്റിൽ പറയുന്നത്, ഞങ്ങൾ കാശ്മീരിൽ നിന്ന് വരെ ആളെ കൊണ്ടുവന്ന് ഒരു കൊല്ലം താമസിപ്പിച്ച് വോട്ട് ചെയ്യിക്കും എന്ന് പറയുന്നു. ഇതിനകത്ത് എന്താ വോട്ട് ചോരി? നിങ്ങൾ ആലോചിച്ച് നോക്ക്. റിമോട്ട് സെൻസിങ് അതോറിറ്റിയിലുള്ള കേന്ദ്ര സർക്കാരിലെ ഒരു ഉദ്യോഗസ്ഥൻ, അയാൾ കുറേ കാലമായി കാശ്മീരിലാണ് പോസ്റ്റിംഗ്, അവിടെയാണ് വോട്ടും സംഗതിയൊക്കെ. ഭാര്യയും മക്കളും വല്ലപ്പോഴും വരും, അവിടുത്തെ തണുപ്പ് സഹിക്കാൻ മേല എന്നൊക്കെ പറഞ്ഞിട്ട് തിരിച്ചു വരും. അച്ഛനും അമ്മയും പറഞ്ഞ് ഞങ്ങൾ വരുന്നില്ല, അവിടെ മൈനസ് ഡിഗ്രീസ് എന്താടാ കൊല്ലാൻ പോകുന്നു, നീ എങ്ങനെയെങ്കിലും ട്രാൻസ്ഫർ സംഘടിപ്പിച്ച് ഇങ്ങോട്ട് വാ. ഇയാൾ ആരാണ്ടിടയൊക്കെ കൈയും കാലും ഒക്കെ പിടിച്ചിട്ട് 4-5 വർഷം ഒരു കണക്കിന് കഷ്ടപ്പെട്ടിട്ട് തൃശ്ശൂരേക്ക് സ്ഥലം മാറ്റം വാങ്ങി. ഇയാൾക്ക് വേണ്ടത് എറണാകുളത്താണ്, പക്ഷേ തൃശ്ശൂരേ തരുള്ളൂ, ആ തൃശ്ശൂരെങ്കിൽ തൃശ്ശൂർ താന്ന് പറഞ്ഞിട്ട് ഇയാൾ ഈ ട്രാൻസ്ഫർ മേടിച്ച് തൃശ്ശൂർ വരുന്നു. അയാൾ ജമ്മു കാശ്മീരിലാണ് അയാളുടെ വോട്ട്. ഇപ്പോൾ അയാൾ വന്നിരിക്കുന്നത് തൃശ്ശൂരാണ്. തൃശ്ശൂർ വന്ന് താമസിച്ച് 6 മാസം കഴിഞ്ഞാൽ അയാൾക്ക് തൃശ്ശൂരെ വോട്ടർ പട്ടികയിൽ ചേരാം, ജമ്മു കാശ്മീരിലെ വോട്ടർ പട്ടികയിൽ നിന്ന് കട്ട് ചെയ്യിക്കാം, ചെയ്യിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ജമ്മു കാശ്മീരിലും തൃശ്ശൂരിലും ഒരുമിച്ച് വോട്ട് ചെയ്യാതിരുന്നാൽ മതി. തൃശ്ശൂർ രാവിലെ വോട്ട് ചെയ്യുന്നു, ഒരു കാറെടുത്ത് പാഞ്ഞ് എയർപോർട്ടിൽ വരുന്നു, ഒരു സ്പെഷ്യൽ ഫ്ലൈറ്റിൽ നേരെ ശ്രീനഗറിൽ ചെന്നിറങ്ങുന്നു, ഒരു കാർ പിടിച്ച് അവിടുത്തെ ബൂത്തിൽ പോകുന്നു, എന്നിട്ട് വോട്ട് ചെയ്യുന്നു. ഇത് സാധ്യമാണോ? ആണോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ ഒരാൾ തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ ചാർട്ടേഡ് ഫ്ലൈറ്റും ഒക്കെ ഉണ്ടെങ്കിൽ ഇത് ചെയ്യാമെന്ന് വെച്ചോ. അങ്ങനെ ചെയ്താലും നിങ്ങൾ പിടിക്കപ്പെടും, ഇല്ലേ? കാരണം നിങ്ങളുടെ വിരലിൽ ഇൻഡെലിബിൾ ഇങ്കുണ്ട്, തലകുത്തി മറിഞ്ഞാലും മാഞ്ഞു പോകാത്ത ഇങ്കുണ്ട്. ഇനി അത് പോകണമെങ്കിൽ സൾഫ്യൂരിക് ആസിഡിലോ വല്ലതും കൈമുക്കണം, നൈട്രിക് ആസിഡിൽ കൈമുക്കണം. അപ്പോൾ ഈ തൊലിയും മാംസവും നഖവും അടക്കം പണ്ടാറടങ്ങിപ്പോവും. അങ്ങനെ നിങ്ങൾക്ക് ഇൻഡെലിബിൾ ഇങ്ക് കളയാം, ബട്ട് സമാധാനം പറയേണ്ടി വരും പോലീസ് ഓഫീസറുടെ മുമ്പിൽ. ഇതാണ് കാശ്മീരിൽ നിന്ന് കേരളത്തിൽ വന്നിട്ട് വീണ്ടും കാശ്മീരിൽ പോയി വോട്ട് ചെയ്യാത്ത സ്ഥിതി. പക്ഷേ കേരളത്തിൽ ഇയാൾ വോട്ടർ പട്ടികയിൽ ലെജിറ്റിമേറ്റായിട്ട് ചേർന്ന് 6 മാസമായി ഞാനിവിടെയാണ് താമസിക്കുന്നത്, എനിക്ക് ട്രാൻസ്ഫർ കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ട് പെർമനൻറ്റ് അഡ്രസ്സ് ആക്കി കഴിഞ്ഞാൽ അയാൾക്ക് വോട്ട് ചെയ്യാം കേരളത്തിൽ. നിങ്ങൾക്ക് കേരളത്തിൽ നിന്ന് ആസാമിൽ പോയി വോട്ട് ചെയ്യാം. ഞാൻ ജോലി ചെയ്തിരുന്ന കാലത്ത് ഞാൻ എൻ്റെ വോട്ട് മാറ്റാനൊന്നും പോയില്ല. എൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന ആൾക്കാർ ബംഗാളിലെ ഒരു സൈറ്റിലായിരുന്നു, 10-12 പേരുണ്ടായിരുന്നു. അവരെല്ലാവരും ബംഗാളിലെ വോട്ടർ പട്ടികയിൽ ചേർത്ത് എല്ലാം ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റുകാരാണ്. ഞങ്ങൾ ഇവിടെ ചേരും, വോട്ട് പാഴാക്കാൻ പറ്റില്ല, ഒരു വോട്ട് ചെയ്യാനായിട്ട് ബംഗാളിൽ നിന്ന് കേരളത്തിലേക്ക് ട്രെയിൻ വന്നിട്ട് തിരിച്ചു പോകാനൊന്നും മുതലാവില്ല.
ബംഗാളിലെ വോട്ടർ പട്ടികയിൽ ചേർന്നു. എന്നിട്ട് ഇവർ വോട്ട് ചെയ്യാൻ പോയി, ജാഥയായിട്ട് 12 പേരും കൂടെ. വഴിയിൽ വെച്ച് ബൂത്തിൻ്റെ ഏകദേശം അടുത്തെത്താറായി കഴിഞ്ഞപ്പോൾ അവിടുത്തെ CPMകാർ പിടിച്ചു നിർത്തി. എവിടെ പോവുക? അല്ല വോട്ട് ചെയ്യാൻ, നിങ്ങളുടെ വോട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞു, ദേ നിങ്ങൾക്കുള്ള അറേഞ്ച്മെൻറ്റ് അവിടെ ഉണ്ടെന്ന്. ഇവർ നോക്കിയപ്പോൾ കുറച്ച് ദൂരെ വലിയൊരു മണ്ണെണ്ണയുടെ ഇതുണ്ടല്ലോ, പാട്ടയുണ്ടല്ലോ, പാട്ടയല്ല മറ്റേ ഡ്രമ്മ്. ആ ഡ്രമ്മിൽ ചാരായം നിറച്ച് വെച്ചിരിക്കുന്നു, ഇഷ്ടം പോലെ ഗ്ലാസ്സും ഉണ്ട്, ഒരു TV ഉണ്ട്. അന്ന് പ്രചാരത്തിലുണ്ടായിരുന്ന VCR, എന്താ വീഡിയോ കാസറ്റ് റെക്കോർഡർ, അതും വീഡിയോ കാസറ്റും ഉണ്ട്. അതിൽ സിനിമയും ഇട്ടിട്ടുണ്ട് രാജേഷ് ഖന്നയുടെ. ആ രാജേഷ് ഖന്നയുടെ സിനിമയും കണ്ട് ചാരായം കുടിച്ച് വൈകുന്നേരം വരെ സന്തോഷമായിട്ട് ഇവിടെ ഇരുന്നു. ആരും ഒന്നും ചോദിക്കില്ല, തിരിച്ചു വെക്കും. അതല്ലെങ്കിൽ ഇപ്പം തന്നെ തിരിച്ചു വെക്കും. വോട്ട് ചെയ്യാനായിട്ട് ആ ബൂത്തിൻ്റെ പരിസരത്ത് ചെല്ലരുത്, ചെന്നാൽ മുട്ടുകല് തല്ലി പിടിക്കും. ഈ വീരശൂര പരാക്രമികൾ Marx, Lenin, Engels, Dimitrov, Malenkov, Chekhov എല്ലാം കൂടെ തിരിച്ച് ഇങ്ങോട്ട് വന്നു. ഞാൻ ചോദിച്ചല്ലേ എന്താ ഈ വോട്ട് ചെയ്യാൻ പോയിട്ട്? എൻ്റെ പൊന്നു സാറേ ഒന്നും പറയണ്ട, ഇങ്ങനെയൊക്കെ സംഭവിച്ചു. ഞാൻ പറഞ്ഞു ആ അതാണ് മാർക്സിസ്റ്റുകാരുടെ ഭരണം, ഇപ്പം മനസ്സിലായല്ലോ എന്ന്. അല്ലല്ല, ജനാധിപത്യം സിന്ദാബാദ്, ഭരണഘടന സിന്ദാബാദ് എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞ ഭരണഘടനയൊക്കെ അവിടെ ഇരിക്കട്ടെ, ചോറായിട്ടുണ്ട് പോയി ഉണ്ടിട്ട് പറഞ്ഞ് പിള്ളേരെ പറഞ്ഞു വിട്ടു. അപ്പോൾ ഇങ്ങനെ വോട്ട് ചേരാം നിങ്ങൾക്ക്, പക്ഷേ വേറെ ആരെങ്കിലും അടിച്ചുകൊണ്ട് പോയാൽ അത് അന്ന് EVM സംഗതിയൊന്നുമില്ലാതെ ബൂത്ത് പിടിച്ച് CPM ജയിച്ചുകൊണ്ടിരുന്ന കാലം. അന്ന് ആർക്കും ഒരു കംപ്ലൈൻറ്റും ഇല്ല കേട്ടോ. ഇന്നാണ് ബംഗാളിൽ നിറച്ച് കംപ്ലൈൻറ്റ്, അന്ന് കംപ്ലൈൻറ്റ് ഒന്നുമില്ല. കാരണം കംപ്ലൈൻറ്റ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ കഴുത്തിന് മുകളിൽ തലയുണ്ടാവില്ല. ഈ അവസ്ഥയായിരുന്നു. ഇതൊക്കെ ഒന്ന് മെനയാക്കി വൃത്തിയാക്കി വരികയാണ്. ഇപ്പോൾ EVM വന്നു, അതിൻ്റെ പിന്നാലെ VVPAT വന്നു. അപ്പോൾ പിന്നെ ഒരു കണക്കായി. നിങ്ങളുടെ വോട്ട് എവിടെ പോയി എന്ന് കോടതിയിലൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പ്രിൻ്റ് എടുത്ത് ഇലക്ഷൻ കമ്മീഷന് കാണിക്കാൻ പറ്റും. TG Mohandas serial number ഇത്ര, അയാളുടെ സ്ലിപ്പ് ഇത്ര, ആ സ്ലിപ്പിൽ സിമ്പിൾ നോക്കിക്കോ, ഇത് പറഞ്ഞ് കോടതിയിൽ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റും. ആ സ്ഥിതിയിലായി. ഇനി വോട്ടർ പട്ടിക ഇത് സമൂലം ഒന്ന് പരിഷ്കരിക്കണ്ടേ? ഇതിൻ്റെ പരിഷ്കാരം ഇടയ്ക്കിടയ്ക്ക് നടക്കുന്നതാണ്, 5 വർഷം കൂടുമ്പോൾ നടക്കേണ്ടതാണ്. 2003 വെച്ച് അത് ചുമ്മാ അങ്ങ് നിന്ന് കളഞ്ഞു, ചെയ്തില്ല പിന്നെ ഇലക്ഷൻ കമ്മീഷൻ. ഇപ്പോഴത്തെ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു നമുക്കൊന്ന് ശുദ്ധീകരിക്കാം ഈ പട്ടിക. അപ്പോൾ രാഹുൽ ഗാന്ധിയുടെ പരാതി മാറേണ്ടതാണ്. രാഹുൽ ഗാന്ധി ഇപ്പോൾ എന്താ പറയുന്നത്? ഹരിയാനയിൽ വോട്ട് കൂടുതൽ ചേർത്തു, അങ്ങനെ BJP ജയിച്ചു. മഹാരാഷ്ട്രയിൽ വോട്ട് കൂടുതൽ ചേർത്തു, അങ്ങനെ BJP ജയിച്ചു. അപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റുപോയത് എങ്ങനെയാണ്? അപ്പോൾ വോട്ട് കൂടുതൽ ചേർക്കാൻ മേലായിരുന്നോ? എനിക്കറിഞ്ഞൂടാ.
ജാർഖണ്ഡിൽ BJP തോറ്റത് എങ്ങനെയാണ്? ജാർഖണ്ഡ് മുക്തി മോർച്ച, ഹേമന്ത് സോറൻ അവർ കൂടുതൽ വോട്ട് ചേർത്തോ? എനിക്ക് മനസ്സിലാവില്ല. രേവന്ത് റെഡ്ഡി എങ്ങനെ തെലങ്കാനയിൽ ജയിച്ചത്? ഇവരൊക്കെ ഈ പീരീഡിലെ വോട്ടർ പട്ടികയും കൊണ്ടാണ് ജയിക്കുകയും തോക്കുകയൊക്കെ ചെയ്തത്. നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം 1.75 ലക്ഷമായിട്ട് കുറഞ്ഞത് ഇതേ വോട്ടർ പട്ടിക വെച്ചിട്ടാണ്. അതിനുശേഷം നടന്ന UP ഉപതെരഞ്ഞെടുപ്പിൽ 7-ൽ 6 സീറ്റും യോഗി ആദിത്യനാഥ് അടിച്ചുകൊണ്ട് പോയത് ഇതേ വോട്ടർ പട്ടിക വെച്ചിട്ടാണ്. ഇതേ വോട്ടർ പട്ടിക വെച്ചിട്ട് ഹരിയാനയിൽ കോൺഗ്രസിന് ലോക്സഭയിൽ 5 സീറ്റ് കിട്ടി. ഇതേ വോട്ടർ പട്ടിക വെച്ചിട്ട് ഹരിയാന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഈ നേരിയ ഭൂരിപക്ഷത്തോടെ 2-2 എന്നുള്ള മട്ടിൽ BJP ജയിച്ചുകൊണ്ട് പോയി. ഇതൊക്കെ ജനാധിപത്യത്തിൽ പതിവല്ലേ? എനിക്ക് മനസ്സിലായി ഇതെന്ത് പരിപാടിയാണ്? കേരളത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കി, കാസ്റ്റിംഗ് വോട്ട് മന്ത്രിസഭ വരെ ഉണ്ടായിരുന്നു അല്ലേ? ആ സ്പീക്കറുടെ വോട്ട് പ്രതിപക്ഷവും ഭരണകക്ഷിയും തുല്യമായിട്ട് നിൽക്കുക. അപ്പോൾ ഒരു പ്രമേയം വന്നു കഴിഞ്ഞാൽ ഈ പ്രമേയം പാസ്സാകണമെങ്കിൽ സ്പീക്കർ വോട്ട് ചെയ്യണം, അതിന് കാസ്റ്റിംഗ് വോട്ടെന്ന് പറയും. അങ്ങനെ വരെ ചെയ്ത സ്ഥലമാണ് കേരളം. ആ കേരളത്തിലെ പത്രപ്രവർത്തകരെല്ലാം കൂടെ രാഹുൽ ഗാന്ധിയെ പൊക്കിക്കൊണ്ട് നടക്കുന്നത് എനിക്കതാ അത്ഭുതം. നമ്മുടെ മാതൃഭൂമിയിലെ ഉണ്ണി ബാലകൃഷ്ണൻ, ഉണ്ണി സാർ, പുള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും ഈ വെരുകിനെ പോലെ അങ്ങോട്ടും പായുന്നു, തിരിച്ചു പായുന്നു. ക്യാമറ പുള്ളിയുടെ പിന്നാലെ പോകുന്നു, പുള്ളി അങ്ങനെ കടന്നു കളയുമോ എന്നുള്ള മട്ടിൽ ക്യാമറാമാൻ പിന്നാലെ ഓടുന്നു. ഇടയ്ക്ക് വെച്ച് പുള്ളി സഡൻ ബ്രേക്ക് ഇടുന്നു, തിരിച്ചു വരുന്നു. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് പുള്ളി പറയുന്നത് ആ അതിഭയങ്കരമായ ചോദ്യങ്ങൾ ഉന്നയിച്ചിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. ശരി മിസ്റ്റർ ഉണ്ണി ബാലകൃഷ്ണൻ, രാഹുൽ ഗാന്ധി ഈ ചോദ്യങ്ങളൊന്ന് എഴുതി കൊടുക്കുമോ? ഇലക്ഷൻ കമ്മീഷന് കൊടുക്കില്ലല്ലോ. കഴിഞ്ഞ 2 തവണയും കൊടുത്തില്ല. ഒടുവിൽ ഇവർ 100-300 പേര് ജാഥ, MP-മാർ, രാജ്യസഭ ലോക്സഭ ഒക്കെ കൂടെ ജാഥ നടത്തിയ ഇലക്ഷൻ കമ്മീഷന് നേർക്ക് ഇടയ്ക്ക് വെച്ച് പോലീസ് തടഞ്ഞു. ഇവിടുത്തെ പോലെ തന്നെ ബാരിക്കേഡ് കുലുക്കി, കുറച്ച് പേര് ബാരിക്കേഡിൻ്റെ പുറത്തുകൂടെ അപ്പുറത്ത് ചാടി, ആരാണ്ടിട്ട് നടുവൊഴി ഒടിഞ്ഞു, അയാളെയും കൊണ്ട് ആശുപത്രിയിൽ പോയി. ഈ നാടകങ്ങളൊക്കെ വന്നു. ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു ഞങ്ങൾ നിങ്ങളെ കാണാൻ തയ്യാറാണ്. അവ പറഞ്ഞു ആ എന്നാൽ ശരി ശരി. ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു ഒരു 30 പേര് വാ, 30 പേർക്ക് ഇരിക്കാവുന്ന ഒരു ഹോളാണ് ഞങ്ങൾക്കുള്ളത്, 30 പേർക്ക് അവിടെ ഇരിക്കാം, നിങ്ങളുടെ സംശയങ്ങൾ ചോദിച്ചു. അതൊന്നും പറ്റില്ല, 300 പേർക്ക് ഇരിക്കണം. ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ 30 പേര് വീതമുള്ള ബാച്ചുകളായിട്ട് നിങ്ങൾ വരിക, ഓരോരുത്തരെയും ഞങ്ങൾ തൃപ്തിപ്പെടുത്താം. അതൊന്നും പറ്റില്ല, 300 പേർക്ക് ഒരുമിച്ച് വേണം. ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു ഈ ബിൽഡിങ്ങിൽ സ്ഥലമില്ലേ, 300 പേരെ ഇരുത്താൻ സ്ഥലമില്ല, നമുക്കൊരു കാര്യം ചെയ്യാം, ഞങ്ങൾ വേറൊരു ഹോള് വാടകയ്ക്ക് എടുക്കാം, 300 പേർക്ക് ഇരിക്കാവുന്നത്, AC ഒക്കെ ഉള്ളത്, പാർക്കിംഗ് സ്പേസ് ഉള്ളൊരു ഹോള് വാടകയ്ക്ക് എടുക്കാം. എന്തിന്, സർക്കാരിൻ്റെ തന്നെ മൗലങ്കർ ഹോളൊക്കെ ഉണ്ട്, കേന്ദ്ര സർക്കാരിനോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഫ്രീ ആയിട്ട് തരും.
അവിടെ പോയിരിക്കാം. അവിടെ ഇവിടെ ഒന്നും പോകാൻ പറ്റില്ല, ECIയുടെ ആഫീസിലേ ഞങ്ങൾ മീറ്റ് ചെയ്യുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ ഇവർക്ക് മീറ്റിങ്ങിനുള്ള ഉദ്ദേശമില്ല. അങ്ങനെ പറഞ്ഞത് പാളി. ഇപ്പോഴും ഒരു കീറ്റ് കടലാസിൽ ഈ പറഞ്ഞ രാഹുൽ ഗാന്ധി ഇത് എഴുതി കൊടുക്കണമല്ലോ. അതിലും അപ്പുറത്താണ് നമ്മുടെ ഏഷ്യാനെറ്റിന് വിനു വി ജോൺ. പുള്ളി പറയുന്നത് നിങ്ങൾ വകുപ്പും ചട്ടവും ഒക്കെ പറയാതെ പുള്ളി റേസ് ചെയ്ത് ചോദ്യത്തിന് ഉത്തരം പറ, അതിന് ഇലക്ഷൻ കമ്മീഷൻ ഉത്തരം പറയണ്ടേ? വേണ്ട മിസ്റ്റർ വിനു വി ജോൺ, ആരെങ്കിലും ഒരു പത്രസമ്മേളനം നടത്തി കഴിഞ്ഞാൽ അതിന് ഉത്തരം പറയേണ്ട ബാധ്യത ഇലക്ഷൻ കമ്മീഷനില്ല. ബട്ട് അവർ വളരെ വിശാല ഹൃദയന്മാരായതുകൊണ്ട് അവരും ഒരു പത്രസമ്മേളനം നടത്തി ബ്രോഡായിട്ട് ഇതിന് മറുപടി പറഞ്ഞ് ഒതുക്കുന്നു. അല്ലെങ്കിൽ അവർക്ക് എഴുതി നിങ്ങൾ പരാതി കൊടുക്കണം. CCTV ദൃശ്യങ്ങളെവിടെ? റൂൾ അനുസരിച്ച് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ 45 ദിവസം കഴിയുമ്പോൾ, 45 ദിവസമാണ് തെരഞ്ഞെടുപ്പ് പരാതി കൊടുക്കാനുള്ള ദിവസം. അതിനുള്ളിൽ പരാതികളൊന്നുമില്ലെങ്കിൽ CCTV ദൃശ്യങ്ങൾ നശിപ്പിച്ചു കളയും. അല്ലാതെ ഈ CCTV ദൃശ്യങ്ങൾ ഇങ്ങനെ അനന്തകാലം സൂക്ഷിച്ചു വയ്ക്കാൻ പറ്റുമോ? നിങ്ങൾ എവിടെയായിരുന്നു ഇത്രയും കാലം? എനിക്ക് മനസ്സിലാവണില്ല. ഈ ആഫ്രിക്കൻ മോഡൽ വന്ന് ഇവിടെ വോട്ട് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ ആരെങ്കിലും ഒരാൾ തിരിച്ചറിയില്ലേ? എടാ, ഇത് ഹരിയാനക്കാരി അല്ലല്ലോ, കണ്ടിട്ട് വെളുത്ത് മദാമ്മ പോലെ ഇരിക്കുന്നു. ഹരിയാനക്കാരെ നമ്മൾ കണ്ടിട്ടില്ലേ? കാഹോ ബബുവ എന്നൊക്കെ ചോദിക്കുന്ന ടീം മനസ്സിലായി. ആ ഹരിയാനക്കാർ ഭയങ്കരമായിട്ട് തറുതല പറയുന്ന ആൾക്കാരാണ്. സമയം എന്തായെന്ന് ചോദിച്ചാൽ ഉടനെ ചോദിക്കും, എന്താ തൂങ്ങിച്ചാവാൻ പോകുന്നു സമയം അറിഞ്ഞിട്ട്? ഇതാണ് അവരുടെ. ക്യോ ഫാസി ചട്ടനായിക്കാ എന്ന് ചോദിക്കും. ബൈ ടൈം ക്യാ ഹുവാ എന്നാണ് നമ്മുടെ ചോദ്യം. അതിന് മറുപടി ക്യാ ഫാസി ചട്ടനായിക്കാ. എന്ത് ചെയ്യും? തൂക്കിലേറാൻ പോവുകയാണോ താൻ സമയം അറിഞ്ഞിട്ട്? ഇങ്ങനെയാണ് ഹരിയാനക്കാരുടെ പരിപാടി. ഒരുത്തനെ വകവയ്ക്കാത്ത ടീമാണത്. അവിടെ അതിൻ്റെ നടുക്കാണ് ആ ബ്രസീലിൽ നിന്ന് ഒരു പെങ്കൊച്ച് വന്നിട്ട് 22 വോട്ട് ചെയ്തു, 220 വോട്ട് ചെയ്തു. അതിൻ്റെ ഫോട്ടോ ഇങ്ങനെയാണ്. അതിൻ്റെ പേര് ഗൗരി എന്നാക്കി മാറ്റി, ടിൻറ്റോ എന്നാക്കി മാറ്റി, സ്വീറ്റി എന്നാക്കി മാറ്റി. ഛേ, വൃത്തികേട്. ഒരു പ്രതിപക്ഷ നേതാവിനിത് പറയാൻ കൊള്ളാം. എന്നിട്ട് ഹൈഡ്രജൻ ബോംബാണ് പോലും. ഹൈഡ്രജൻ ബോംബ് ഈ കതിനയ്ക്ക് തീ കൊളുത്തുന്ന പോലെയാണോ ഹൈഡ്രജൻ ബോംബ്? കതിനയ്ക്ക് തീ കൊളുത്തിട്ട് ഇയാൾ മാറിക്കളയും, കതിനെ പൊട്ടും, ഇയാൾക്കൊന്നും സംഭവിക്കില്ല. ഹൈഡ്രജൻ ബോംബ് അങ്ങനെയല്ല. അതൊരു സ്റ്റേജിലിട്ട് ഈ രാഹുൽ ഗാന്ധി പൊട്ടിച്ചു കഴിഞ്ഞാൽ സ്റ്റേജും പണ്ടാറും അതിന് ചുറ്റുപാടുമുള്ള 10-25 കിലോമീറ്റർ നശിച്ചു പോകും. ഇതെന്തറിഞ്ഞിട്ടാണ് ഇതിനെ ഹൈഡ്രജൻ ബോംബെന്ന് വിളിക്കുന്നത്? ഈ മണ്ടത്തരത്തിനും പൊട്ടത്തരത്തിനുമൊക്കെ.
പക്ഷേ ഒരു കാര്യത്തിൽ എനിക്ക് രാഹുൽ ഗാന്ധിയോട് നന്ദിയുണ്ട്. എൻ്റെ സുഹൃത്തും കൂടെയായ ശ്രീ ബി ഗോപാലകൃഷ്ണനെ ഇൻ്റർനാഷണലി ഫേമസ് ആക്കി കളഞ്ഞു. അക്കാര്യത്തിൽ എനിക്ക് നന്ദിയുണ്ട്. ഗോപാലകൃഷ്ണനെ ഞാൻ അഭിനന്ദിക്കുന്നു. ഭാഗ്യം വരുന്ന വഴി ഇങ്ങനെയൊക്കെയാണ്. ഒറ്റയടിക്ക് ഗോപാലകൃഷ്ണൻ കേന്ദ്ര തലത്തിലും ഇൻ്റർനാഷണൽ തലത്തിലും BBC അവരിവരൊക്കെ കവർ ചെയ്യുമല്ലോ. ആൾ രാഹുൽ ഗാന്ധിയല്ലേ. രാഹുൽ ഗാന്ധി മറ്റാരുടെയെങ്കിലും പേര് പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മോദി, അഡാനി, ഈ രണ്ട് പേരെ പറയുള്ളൂ. അമിത്ഷാ എന്ന് പറയില്ല. രാജ്നാഥ് സിംഗ് എന്ന് ഉച്ചരിക്കാൻ അങ്ങേർക്ക് പറ്റില്ല രാഹുൽ ഗാന്ധിക്ക്. അയാളെ കൊണ്ട് സാധ്യമല്ല രാജ്നാഥ് സിംഗ്. നിങ്ങൾ ചോദിച്ചു നോക്ക്. നിതിൻ ഗഡ്കരി എന്ന് ഉച്ചാരണ ശുദ്ധിയോടെ പറയാൻ രാഹുൽ ഗാന്ധിക്ക് സാധ്യമല്ല. അതുകൊണ്ട് എളുപ്പമുള്ള രണ്ട് വാക്കായിട്ട് മോദി അഡാനി, മോദി അഡാനി മാത്രമാണ്. അതിനിടയ്ക്കാണ് ഈ ഗോപാൽകൃഷ്ണൻ എന്ന് പറഞ്ഞ് ഗോപാലകൃഷ്ണൻ്റെ ബൈറ്റൊക്കെ കാണിച്ചു. ഗോപാലകൃഷ്ണൻ്റെ യോഗം തെളിഞ്ഞു. ഇൻസ്റ്റന്റേനിയസ് ആയിട്ട് ആൾ ഫേമസ് ആയില്ലേ ഇന്ത്യ മൊത്തവും ഫോറിനിലും. ഗോപാലകൃഷ്ണ കോളടിച്ചു എന്ന് വെച്ച് ഗോപാലകൃഷ്ണൻ ലോട്ടറി ഇങ്ങനെയൊക്കെയാണ് വരുന്നത്, മനസ്സിലായോ? അതുകൊണ്ട് വരുവിൻ, കാണുവിൻ, ആസ്വദിപ്പിൻ. ഇങ്ങനെ ഒരു പ്രതിപക്ഷ നേതാവുള്ളതുകൊണ്ട് നമുക്ക് ഇന്ത്യയിൽ നല്ല എൻ്റർടൈൻമെൻ്റ് ഉണ്ട്. ഇനി ഹൈഡ്രജൻ ബോംബ് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പ് എന്താണോ? നൈട്രജൻ ബോംബോ അതോ കാർബോഹൈഡ്രേറ്റ് ബോംബോ അങ്ങനെ വല്ലതും ഉണ്ടോ എന്ന് എനിക്കറിയാൻ പറ്റില്ല. ഞാൻ ഈ ബോംബ് വിദഗ്ധനല്ല. ബോംബൊക്കെ കോൺഗ്രസ്സുകാരുടെ കുത്തകയാണല്ലോ. അതുകൊണ്ട് അവർ പറയുമായിരിക്കും അടുത്ത ബോംബിൻ്റെ വിവരം. അതിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. തൽക്കാലം ഇത്രമാത്രം. Thank you.